ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരിടയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season സിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam Season സിക്സിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇതാ Bigg Boss Malayalam Season സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിംഗ് ആരംഭിച്ചെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതോടുകൂടി ബിഗ് ബോസിൽ മിക്കവാറും ജിന്റോ വിന്നറാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.